നമസ്കാരം, ഞാൻ സുദർശനൻ മേഴത്തൂർ. ക്ഷേത്ര ദർശനത്തിൽ നാം നിർബന്ധമായും പാലിക്കേണ്ട ശുദ്ധികൾ. നമ്മളൊക്കെ സാധാരണ ധാരാളം ക്ഷേത്ര ദർശനം ചെയ്യുന്നവരാണ്. മുൻപൊരധ്യായത്തിൽ നമ്മുടെ ദേശക്ഷേത്രങ്ങളുടെ പ്രാധാന്യവും ധർമ്മദേവതയെ പ്രീതിപ്പെടുത്തേണ്ട പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി ആചരിക്കേണ്ട ഒരു കാര്യമാണ് ക്ഷേത്രത്തിൽ നമ്മൾ പാലിക്കേണ്ട ശുദ്ധികളും ആചരണങ്ങളും ഒക്കെ. സാധാരണക്കാരായ ഭക്തരൊക്കെ നമുക്കറിയാം, ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ഒരു പഞ്ചമഹാശുദ്ധി, ശരീരശുദ്ധിയും മനഃശുദ്ധിയും വാക്ശുദ്ധിയും വസ്ത്രശുദ്ധിയും നമ്മൾ കഴിച്ചു പോകുന്ന ഭോജനം ഇല്ലേ, അതിൻ്റെ ശുദ്ധിയെക്കുറിച്ചൊക്കെ സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ അതിനതീതമായിട്ട് ക്ഷേത്രത്തിൽ ശുദ്ധിക്ക് എന്താ അത്ര പ്രാധാന്യം? കാരണം ഇങ്ങനെ ക്ഷേത്ര ദർശനം ചെയ്താൽ മാത്രമേ പൂർണ്ണമായ ഫലം കിട്ടുള്ളൂ എന്ന് കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. സാധാരണ നമ്മളൊക്കെ പറയില്ലേ, ധാരാളം ഭക്തരൊക്കെ ഞങ്ങൾ ഇന്ന ക്ഷേത്രങ്ങളൊക്കെ ധാരാളം ദർശിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന മഹാക്ഷേത്രമൊക്കെ ദർശിച്ചു, അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഞങ്ങളുടെ പ്രാധാന്യമുള്ള തട്ടക ക്ഷേത്രത്തിലൊക്കെ ധാരാളം ഇതൊക്കെ ചെയ്തിട്ടും അവർക്കും പരിപൂർണമായിട്ടുള്ള ഫലം കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഈ ഒരു കാര്യം കൂടെ അവിടെ നമ്മൾ ശ്രദ്ധിക്കണ്ടോ എന്ന് കാര്യമായിട്ട് ആലോചിക്കുക. ഭക്തരെ തീർച്ചയായിട്ടും ക്ഷേത്രവിശ്വാസികളായ ക്ഷേത്ര ദർശനം ചെയ്യണ നമ്മളൊക്കെ, നമ്മൾ ക്ഷേത്ര ദർശനം ചെയ്തിട്ട് എന്തുകൊണ്ട് ഈ പറഞ്ഞ ഫലം പൂർണ്ണമായിട്ട് കിട്ടണില്ലെങ്കിൽ ഈ പറഞ്ഞ ശുദ്ധികളൊക്കെ നമ്മൾ ആചരിക്കണ്ടോ എന്ന് കൂടെ അവിടെ ഒരു ചർച്ചാ വിഷയമാണ്. വേദാന്തത്തിലൊക്കെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ബ്രഹ്മസങ്കല്പത്തിൽ നിന്നാണ് ക്ഷേത്രമൊക്കെ ഉണ്ടായത്, ഇല്ലേ? ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് പിണ്ഡം ഉണ്ടായത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഈശ്വരാംശം തന്നെ. ഈശ്വര സർവഭൂതാനാം ഹൃദേശേർജുനധിഷ്ഠതി. ഈശ്വരൻ എല്ലായിടത്തും നിറഞ്ഞു വെക്കേണ്ട ഭഗവത് ചൈതന്യം എല്ലായിടത്തും ഉണ്ട്, ക്ഷേത്രത്തിലും ഉണ്ട്, നമ്മളിലും ഉണ്ട്. ഇതം ശരീരം കൗന്തേയ ക്ഷേത്രമിത്യഭിധീയതേ, ഈ ശരീരമാണ് ക്ഷേത്രം എന്നൊക്കെ പറയുമെങ്കിലും അപ്പൊ ഈശ്വരൻ എല്ലായിടത്തും ഇല്ലേ, ക്ഷേത്രത്തിൽ പോണ്ടതില്ലേ എന്നൊന്നും അവിടെ ചോദിക്കാൻ സാധിക്കില്ല. കാരണം വേദാന്തത്തിലെ ഈശ്വരഭാവം വേറെ, താന്ത്രികമായ നമ്മുടെ പൂജാ സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷേത്രാചരണങ്ങൾ വേറെ. ക്ഷേത്രാചരണങ്ങൾക്ക് ചില നിയമങ്ങളൊക്കെ ഉണ്ട്. ആ നിയമാനുസൃതമായിട്ടാണ് ക്ഷേത്രം നമ്മൾ നിർമ്മിക്കണതും അതിലെ ദേവതയുടെ ചൈതന്യത്തെ, പ്രപഞ്ചശക്തിയെ നമ്മിലേക്ക് ഒന്ന് ചാനലൈസ് ചെയ്യാനുള്ള ഒരു സംവിധാനമായി സാധനാനുഷ്ഠാനങ്ങളൊക്കെ ഭംഗിയായി ചിട്ടയായി നിർവഹിക്കാവുന്ന ഒരു സമ്പ്രദായമായിട്ടാണ് ക്ഷേത്രാചരണവും ദേവതാസങ്കല്പവും എല്ലാം നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് ക്ഷേത്രത്തിലെ തന്ത്രക്രിയയിൽ പ്രതിഷ്ഠിക്കുന്ന ദേവതാഭാവങ്ങൾക്ക് ഒരു ശുദ്ധിയും അശുദ്ധിയും ഒക്കെ ഉണ്ട്. അതനുസരിച്ച് അവിടെ ചെല്ലുന്ന നമ്മളും അത് പാലിക്കുക തന്നെ വേണം. ക്ഷേത്രാന്തരീക്ഷം യാതൊരു മാലിന്യങ്ങളുമില്ലാതെ പരിശുദ്ധമായിട്ട് തന്നെ നിലനിർത്താൻ നമ്മൾ പരമാവധി ശ്രദ്ധിക്കാറുണ്ട്. വസ്തുക്കളും ക്ഷേത്രത്തിൽ കൊണ്ടുപോകണ ദ്രവ്യങ്ങളും ഒക്കെ പരിശുദ്ധമാവണമെന്ന് പറയാൻ കാരണം ഈ ശുദ്ധികളൊക്കെ നമ്മൾ പഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും പഞ്ചഭൂതാത്മകമായിട്ടാണ്. അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം, ഇങ്ങനെ പഞ്ചഭൂതാത്മകങ്ങളായിട്ടാണ് ശുദ്ധികളൊക്കെ പാലിക്കുന്നത്. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ വളരെ കാര്യമായിട്ടൊന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ശരീരശുദ്ധി എന്താ ഇപ്പൊ ശുദ്ധിക്ക്? ഇപ്പോൾ നേരത്തെ പറഞ്ഞ മാതിരി പ്രപഞ്ചാകെ നിലനിൽക്കുന്ന ഈശ്വര ചൈതന്യത്തിന് ശുദ്ധാശുദ്ധികൾ ഉണ്ടോ എന്നുള്ള ചോദ്യമല്ല. അത് വേദാന്ത ഭാഷയിൽ തന്ത്രത്തിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങളിലേക്ക് വരുമ്പോൾ അവിടെ ദേവത എല്ലാവിധമായ പരിശുദ്ധിയോടുകൂടിയിട്ടും ഇരിക്കണം. അതുകൊണ്ട് ഇതിനെ നിയമമനുസരിച്ച് പരിശുദ്ധല്ലാത്തൊരു സാധനം പരിശുദ്ധിയുള്ള സാധനത്തിനോടുകൂടി ചേർന്നാൽ പരിശുദ്ധി ഉള്ളതുകൂടെ പരിശുദ്ധി ഇല്ലാത്തതാവുന്നതാണ്. എന്ന് വെച്ചാൽ മനസ്സിലായില്ലല്ലോ? എളുതായിട്ട് പറഞ്ഞാൽ പുണ്യാഹജലം അഴുക്ക് ജലത്തോടുകൂടി ചേർന്നാൽ അഴുക്ക് ജലം പരിശുദ്ധീകരിക്കുകയല്ല ചെയ്യണത്, പുണ്യാഹജലം കൂടെ അഴുക്ക് ജലമായിട്ട് മാറുകയാണ് ചെയ്യണത്. ഈ നിയമമാണ് ശുദ്ധാശുദ്ധങ്ങൾക്കൊക്കെ പ്രാധാന്യമായിട്ട് അടിസ്ഥാനമായിട്ടുള്ളത്. മനസ്സിലായെന്ന് വിചാരിക്കണം. ഓടയിലെ വെള്ളവും പുണ്യാഹജലവും എല്ലാം തന്നെ H2O എന്ന് പറയുന്ന ഈശ്വരാംശം അല്ലെങ്കിൽ കെമിക്കൽ കോമ്പൗണ്ടൻസിന്റെ സംയോഗ രൂപമാണെങ്കിലും ഓടയിലെ ജലവും പുണ്യാഹവും തമ്മിൽ ചേർന്നാൽ പുണ്യാഹത്തിന്റെ പരിശുദ്ധിയല്ല ഓടയിലെ ജലത്തിൽ കിട്ടണത്, ഓടയിലെ ജലം പോലും അമംഗളമായി തീരുന്നു എന്നാണ് അതിന്റെ സങ്കല്പം. ഈ നിയമമാണ് ക്ഷേത്രത്തിലെ ശുദ്ധാശുദ്ധങ്ങൾക്ക്. ഇതൊരിക്കലും വേദാന്തമായിട്ടോ അല്ലെങ്കിൽ ഫിലോസഫി ആയിട്ടോ ഒന്നും ബന്ധിപ്പിച്ച് സജ്ജനങ്ങൾ മനസ്സിലാക്കരുത്. ഇതൊരാചരണത്തിന് വേണ്ടി നമ്മുടെ പൂർവികന്മാരുണ്ടാക്കിയ ഒരു നിയമത്തെ അതേമാതിരി പറയണമെന്ന്. അതുകൊണ്ട് അമംഗളമായ അപരിശുദ്ധമായ ഒരു ദ്രവ്യവും ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകരുത്. അത് വസ്ത്രമാവട്ടെ, നമ്മൾ ധരിച്ചിരിക്കുന്ന നമ്മുടെ ശരീരമാവട്ടെ, ഇന്ന് മത്സ്യമാംസങ്ങൾ കഴിച്ച് കുളിച്ചു പോയാലും എല്ലാം അമംഗളങ്കരായ വസ്തുക്കൾ വരുമ്പോൾ, പരിശുദ്ധി ഇല്ലാത്തതായ വസ്തുക്കൾ ക്ഷേത്രവുമായി ചേരുമ്പോൾ അവിടുത്തെ മംഗളകരമായ ഊർജത്തെ പോലും നമ്മൾ അമംഗളകരമാക്കുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും നമുക്കും അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകും. തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈ കാര്യങ്ങൾ വളരെ നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് അനുകൂല സാഹചര്യങ്ങൾ, അനുകൂലമായ ഐശ്വര്യങ്ങളെല്ലാം ക്ഷേത്രത്തിൽ നിന്ന് വരണമെങ്കിൽ ഈ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ധാരാളം ക്ഷേത്ര ആചരണങ്ങളും ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് പോലും ആ ഫലം കിട്ടിയില്ല എന്ന് പറയാൻ ഇങ്ങനെ പല അബദ്ധങ്ങളും ധാരാളം ക്ഷേത്രത്തിൽ ദർശിക്കുന്നവർക്കായിരിക്കും ചിലപ്പോൾ കൂടുതൽ ദുരിതാനുഭവങ്ങൾ വരും. ഈ കാര്യങ്ങളൊക്കെ വളരെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഈ നിയമമാണ് അതിൽ പ്രാധാന്യം. അല്ലേ? അമംഗളകരായ ഒരു വസ്തു മംഗളകരമായ വസ്തുവിനോട് ചേർന്നാൽ അതുപോലും അമംഗളകരമായി തീരും. നോക്കൂ, നമ്മുടെ ക്ഷേത്രാചരണത്തിൽ അതൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് കേരളീയ പൂജാ ക്ഷേത്ര സമ്പ്രദായത്തെക്കുറിച്ചാണ് നാം സംസാരിക്കുന്നത്, ഇല്ലേ? ഒരു മേൽവസ്ത്രം ഉപയോഗിക്കാതെ ഒരു ഒറ്റ വസ്ത്രം അല്ലെങ്കിൽ ഒറ്റ മുണ്ടോ ഒറ്റ തോർത്തോ കൊടുത്താണ് നമ്മുടെ പുരോഹിതൻ ഇതര ദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തനായി നിൽക്കുന്നത്, അല്ലേ? അതിൻ്റെ പ്രാധാന്യം പോലും വായുശുദ്ധി അവിടെ പാലിക്കണം എന്നുള്ളതുകൊണ്ടാണ്. ഒരുപാട് ശുദ്ധികളിലൊന്നാണ് വായു.
അല്ലേ? ഈ വായുവിന് ഒരു പരിശുദ്ധിയുണ്ട്. പൂജാ സമയങ്ങളിൽ പ്രത്യേകിച്ച് മേൽശാന്തിയായിരിക്കുന്ന അദ്ദേഹത്തിന് പോലും ശരീരത്തിൽ വിയർപ്പ് വരാൻ സാധ്യതയുണ്ട്. ആ വിയർപ്പ് ഉടൻ തന്നെ വേഗത്തിൽ തന്നെ വറ്റിപ്പോണം. അതിന് ഉപരിവസ്ത്രം, മേൽവസ്ത്രം ഒരു ബുദ്ധിമുട്ടാവും, അല്ലെങ്കിൽ മേൽവസ്ത്രത്തിൽ ആ പരിശുദ്ധി പാലിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് കേരളീയ തന്ത്രാചരണത്തിൽ മേൽവസ്ത്രം ഇല്ലാതെയുള്ള പൂജ നിർബന്ധമാക്കിക്കണം, ഇല്ലേ? നമ്മുടെ ഒരു പ്രാധാന്യം അതാണ്. അതുകൊണ്ടാണ് ഇതര ദേശങ്ങളിൽ പരദേശാചരണങ്ങളിൽ വ്യത്യാസം ഉണ്ടെങ്കിലും കേരളീയ താന്ത്രിക പൂജാ സമ്പ്രദായങ്ങളിൽ മേൽവസ്ത്രം ഇല്ല പ്രാധാന്യം. മേൽവസ്ത്രം ഉപേക്ഷിച്ചിട്ടുള്ള ഒറ്റ തോർത്തോ ഒറ്റ വസ്ത്രം ഉപയോഗിച്ച് വളരെ ലളിതമായിട്ടുള്ള ആലോചിച്ച് നോക്കൂ. അതിൻ്റെ പ്രാധാന്യം തന്നെ ഈ വായുശുദ്ധി പരിപാലിക്കണം എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ വായുശുദ്ധി പരിപാലിക്കണം. ജലശുദ്ധി പ്രാധാന്യമുണ്ട്. ജലം കൊണ്ട് അല്ലേ നമ്മൾ നന്നായി മുങ്ങിക്കുളിച്ച് ആണ് ക്ഷേത്രത്തിൽ, ഓരോ ക്ഷേത്രത്തോട് ചേർന്നും കുളങ്ങളൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ നമ്മുടെ സമകാലിക കാലത്തിൽ ഇതൊന്നും പൂർണ്ണമായിട്ടും നമുക്ക് ആചരിക്കാൻ പറ്റില്ലെങ്കിലും വീട്ടിലായാലും ഷവറിലായാലും അല്ലെങ്കിൽ നമ്മൾ ബാത്റൂം നന്നായി ശരീരമൊക്കെ നനയുന്ന മാതിരി നന്നായി ജലശുദ്ധി കഴിച്ച്, ഇനി പൂജകന്മാർ ബ്രാഹ്മണരൊക്കെ അനുഷ്ഠിക്കുമ്പോൾ ആചമനാദി കർമ്മങ്ങളൊക്കെ ഉണ്ട്. കുളിച്ചാലും ആചമനുണ്ട്. ഈ ഗുരുവായൂരൊക്കെ നമ്മൾ മേശാന്തി കണ്ടിട്ടുണ്ട്, ഓരോ തവണ പോകുമ്പോഴും കുളിച്ച് ആചമിച്ച് ക്ഷേത്ര അന്തരീക്ഷത്തിലേക്ക് കടക്കുമ്പോൾ വീണ്ടും കൈകാലുകൾ കഴുകി ശുദ്ധമായിട്ട് അല്ലേ, കാരണം എന്തെങ്കിലും അമംഗളങ്ങൾ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അതുപോലും ഇല്ലായ്മ ചെയ്ത് അത്രയും നമുക്ക് സാധിക്കില്ലെങ്കിൽ നന്നായി കുളിച്ച് ശരീരം ത്വക്കൊക്കെ വളരെ ഭംഗിയായി വൃത്തിയാക്കി ശരീരാംഗങ്ങൾ എല്ലാം മുഴുവൻ നനയുന്ന പോലെ ഭംഗിയായി കുളിച്ച് ശരീരശുദ്ധിയോടെ. പിന്നീട് അഗ്നിശുദ്ധിക്കാണത്രേ ഭസ്മധാരണം ചെയ്യണത് അല്ലേ? ഭസ്മധാരണം അല്ലേ, മലയാളർക്കൊക്കെ കുളിച്ചാൽ ഭസ്മധാരണമുണ്ട്. ഭസ്മധാരണം കുറിക്കൂട്ടുകളൊക്കെ അല്ലേ? ആ ഭസ്മധാരണം ചെയ്ത് സുഗന്ധപൂരിതാവണം നമ്മളും ശരീരമൊക്കെ മംഗളകരമായ. കാരണം തമോ ഗുണപ്രധാനമാണ് ദുർഗന്ധങ്ങൾ, അമംഗളങ്ങൾ, കല്യാണമല്ലാത്ത വസ്തുക്കൾ, ശ്രേഷ്ഠമല്ലാത്ത സാധനങ്ങളൊക്കെ. അപ്പൊ തമോ ഗുണപ്രധാനായ അമംഗളങ്ങളിൽ നിന്ന് മംഗളങ്ങളിലേക്ക് സത്വഗുണസമ്പന്നമായ നല്ല സുഗന്ധം, അതിൻ്റെ കസ്തൂരി, വിഭൂതികൾ പോലെയുള്ള ദ്രവ്യങ്ങൾ ഒക്കെ ധരിച്ച് മംഗളസ്വരൂപികളായിട്ട് വേണം നമ്മൾ ക്ഷേത്ര വസ്ത്രം ഇതിനെ നന്നായി അലക്കി ഭംഗിയായി ഉണക്കി വെച്ചിട്ടുള്ള വസ്ത്രം. കുളിച്ചു കഴിഞ്ഞാൽ പണ്ടൊക്കെ ചില നിയമമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് കിടക്കുന്ന പായയിൽ, കിടക്കയിൽ, തലയണയിൽ, അല്ലെങ്കിൽ നമ്മുടെ വിഴുപ്പായി ധരിച്ച് ഉപേക്ഷിച്ച വസ്ത്രങ്ങൾ ഇതൊന്നും തൊടാതെ വേണം ക്ഷേത്രത്തിലേക്ക് പോകാൻ. കാരണം അതൊക്കെ നമ്മുടെ ശരീരത്തിൻ്റെ ഊർജതലങ്ങളെ സ്വാധീനിക്കേണ്ടതെന്നാണ് പറയണത്. ഈ ശുദ്ധികൾ പാലിക്കണം. ജലശുദ്ധി, അഗ്നിശുദ്ധി, അതുമാതിരി ഇപ്പൊ പറഞ്ഞതായ വായുശുദ്ധി. പിന്നീട് പൂജകർ നിർവഹിക്കുന്ന ചില ക്രിയകളൊക്കെ കണ്ടിട്ടുണ്ടാവും. അഭിവാദം, ദേഹശുദ്ധി, ശംഖുപൂരണം തുടങ്ങിയിട്ടുള്ള ക്രിയകളൊക്കെ കഴിഞ്ഞിട്ടാണ് ക്ഷേത്രത്തിലെ ബിംബത്തിലേക്ക് അല്ലെങ്കിൽ പ്രതിഷ്ഠയിലേക്ക് പൂജ ആരംഭിക്കുക. അതിനു മുമ്പ് താളത്രയം എന്നൊരു ക്രിയയുണ്ട്. ഇനിയൊക്കെ മേലിൽ പൂജയൊക്കെ കാണുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. താളത്രയം 3 തവണ താളത്രയം ചെയ്തിട്ടാണ് പൂജയുടെ ആ പ്രാരംഭ ഭാവങ്ങളിലേക്ക്. അതെല്ലാം പ്രാപഞ്ചിക ശുദ്ധി, നമുക്ക് ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ എന്തെങ്കിലും മലിനോർജം ഉണ്ടെങ്കിൽ അതെല്ലാം മാറണം എന്നുള്ളതിനാണ് പ്രാപഞ്ചിക ശുദ്ധി ചെയ്യണത്. ഇങ്ങനെ ഒരുപാട് ക്രിയകൾ ക്ഷേത്രത്തിൽ ശുദ്ധിക്ക് വേണ്ടിയിട്ട് നിർവഹിക്കുന്നുണ്ട്. അത് പൂജകന്മാർ മാത്രമല്ല, ക്ഷേത്രത്തിൽ ദർശിക്കുന്ന അല്ലെങ്കിൽ ദർശനത്തിന് വരുന്ന അവിടെ വന്നു പോകുന്ന ഓരോ ഭക്തർക്കും അത് പ്രാധാന്യമാണ്. ഓരോ ദ്രവ്യവും ഏറ്റവും മംഗളകരമായിരിക്കണം. ദേവന് കൊടുക്കുന്നത് ഏറ്റവും പരിശുദ്ധമായ ഇടത്തിൽ നിന്ന് വാങ്ങിയതായിരിക്കണം. ദ്രവ്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ വളരെ നമ്മൾ ശ്രദ്ധിക്കണം അക്കാര്യത്തിൽ. ദേവനൊരു ദ്രവ്യം, അത് വിഭവങ്ങളാവട്ടെ, ഫലങ്ങളാവട്ടെ, അല്ലെങ്കിൽ ക്ഷേത്രത്തിലകത്തേക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്ന ഓരോ സാധനവുമാവട്ടെ, പവിത്രമായിരിക്കണം. ഓരോ തിരി വാങ്ങുമ്പോഴും എണ്ണ വാങ്ങുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധയോടെ, കാരണം കലിയുഗത്തിൽ ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട് ദ്രവ്യങ്ങളിലൊക്കെ തന്നെ അപരിശുദ്ധികൾ വരും അത്രേ. ദ്രവ്യങ്ങളിൽ വരുന്ന അപരിശുദ്ധികൾ ദേവനും ആ ദേവനിലൂടെ ദേവതാ കോപവും ഉണ്ടാവാൻ കാരണമാവുന്നു. വളരെ ശ്രദ്ധയോടുകൂടി ദ്രവ്യങ്ങൾ വാങ്ങി കൊടുക്കുമ്പോഴാണ് ദ്രവ്യശുദ്ധി എന്ന് പറയുന്നത് ഉണ്ടാവണം. അപ്പോൾ ക്ഷേത്രങ്ങളൊക്കെ പരിശുദ്ധമായിരിക്കണം. തീർച്ചയായും നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ വളരെ ശരീരശുദ്ധി, മനസ്സ് പവിത്രമായിരിക്കണം, വാക്കുകളും. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ആ നാമജപത്തിന്റെ പ്രാധാന്യം അവിടെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അവിടെയൊക്കെ നിങ്ങൾക്ക് ഫലം കിട്ടുള്ളൂ. ക്ഷേത്രത്തിൽ ചെന്ന് ഒന്ന് ഇരുന്ന് പോകണം എന്നൊക്കെ പറയാൻ കാരണം അതാ. ഇരുന്ന് പോകണം എന്തിനാ വെച്ചാൽ ആ ദേവനെ ഒന്ന് ധ്യാനിച്ച് ദേവന്റെ ആ മന്ത്രം നമുക്കറിയാവുന്നതായ ആ ദേവതാ മന്ത്രമൊക്കെ അല്പനേരം ജപിച്ച് ഇപ്പൊ നമ്മുടെ മനസ്സും കുറച്ചു നേരം പവിത്രമായി മാറും. അപ്പൊ അങ്ങനെ പവിത്രമായ ഭക്തിയോടുകൂടിയിട്ട് ആ ദേവനെ ഉപാസിച്ചാൽ ഈ മേൽപ്പറഞ്ഞതായ ഈ പഞ്ചഭൂതാത്മകങ്ങളായ ശുദ്ധികളൊക്കെ പരിപാലിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴാണ് ക്ഷേത്ര ദർശനം എന്ന് പറയുന്ന നല്ലൊരു അനുഭവമായിട്ട് മാറുക. നമ്മുടെ എല്ലാ അംഗങ്ങളും പരിശുദ്ധമായിട്ട് പോകുമ്പോൾ മനസ്സും ശരീരവും ആത്മാവും ഒക്കെ ഇങ്ങനെ കളങ്കില്ലാതെ ക്ഷേത്രത്തിൽ പോയി ദർശിച്ചു വരുമ്പോൾ ആ ദേവന്റെ ചൈതന്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് 100% സിദ്ധിക്കും എന്നുള്ളതിൽ സംശയമില്ല. അങ്ങനെ ക്ഷേത്ര ദർശനം ചെയ്യാൻ നിങ്ങൾക്കെല്ലാം സാധിക്കണം. ക്ഷേത്ര ദർശനം താന്ത്രികമായ, പ്രത്യേകിച്ച് നമ്മുടെ കേരളീയമായ തന്ത്രശാസ്ത്രത്തിലെ അടിസ്ഥാനമായിട്ടുള്ള ക്ഷേത്രങ്ങളെല്ലാം വളരെ പ്രാധാന്യത്തോടുകൂടി നമുക്ക് കാലോചിതമായി അനുഷ്ഠിക്കാവുന്നതാണ്. നാം ആദ്യം തന്നെ പറഞ്ഞത്, എല്ലാം കാലോചിതമല്ല, എങ്കിലും കാലോചിതമായി നമുക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്ന ഈ ശുദ്ധി ക്രിയകളെല്ലാം ആചരണങ്ങളെല്ലാം നമ്മൾ പാലിക്കണം. എങ്കിൽ തന്നെ ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതുകൊണ്ട് പരിപൂർണമായിട്ടുള്ള ഒരു ഫലം നമുക്ക് സിദ്ധിക്കുകയുള്ളൂ. അങ്ങനെ ക്ഷേത്ര ദർശനം ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ പരിപൂർണമായ ഒരു അനുഗ്രഹം കിട്ടുമെന്നുള്ളതിൽ സംശയമില്ല. എന്തായാലും സജ്ജനങ്ങൾക്ക് അതിനായിക്കൊണ്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി മറ്റൊരു അധ്യായത്തിൽ കാണാം. നന്ദി, നമസ്കാരം.